പ്രിയപ്പെട്ട പ്രസിഡന്റ്, അതുപോലെ മറ്റ് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളെ, എന്റെ മുന്നിലുള്ള രക്ഷിതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷമുണ്ട്. കാരണം മുളിയാർ പഞ്ചായത്തിന്റെ കീഴിൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, ലഹരി എന്ന വിപത്തിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് നാടും നഗരവും ഒരുങ്ങിയ ഈ സാഹചര്യത്തിൽ സന്ദർഭോചിതമായിട്ട് ചെയ്ത പരിപാടിയിൽ ഏറെ സന്തോഷം, അഭിമാനം തോന്നുന്നു. കാരണം നമുക്കറിയാം, ഈ ശക്തമായ ചൂടിന്റെയും അല്ലെങ്കിൽ ശക്തമായിട്ട് വരുന്ന ഉഷ്ണത്തിന്റെയും ഈ നടുവിൽ നിങ്ങൾക്ക് കിട്ടിയ ഈ സമയങ്ങൾ ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ മുമ്പിൽ ഓർമ്മപ്പെടുത്തും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അല്ല, 20-ഉം 22-ഉം വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഇന്ന് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു കാണുന്നത്, ലഹരി വിൽപ്പന, ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടുന്ന സമയം അതിക്രമിച്ചു കിടക്കുന്നു. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ണൂർ ജില്ലയിലെ ഒരു സ്കൂളിലെ ഒരു ലഹരി വിൽപ്പനക്കാരൻ സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് പോകുന്നു. ആ ലഹരി വസ്തു ഒരു പെൺകുട്ടിക്ക് കൈമാറുന്നു. ആ പെൺകുട്ടി വാങ്ങിയിട്ട് വേറൊരു പെൺകുട്ടിക്ക് കൊടുക്കുന്നു. ആ പെൺകുട്ടി എന്താ, ബാഗിൽ നിന്നെടുത്ത് പൈസ ഈ ലഹരി വിൽപ്പനക്കാരന് കൊടുക്കുന്നു. വിൽപ്പനക്കാരൻ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് പോകുന്നു. നമ്മളെന്ത് മനസ്സിലാക്കാന്നറിയാം, ലഹരി ഉപയോഗിക്കുന്നു, ലഹരി അടിമപ്പെട്ട് കഴിക്കുന്ന ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളടക്കം ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. വളരെ ദയനീയമായ ഒരു സാഹചര്യത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇനിയും നാം ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ ദയനീയമായ അവസ്ഥകൾ നമ്മൾ കാണേണ്ടി വരും, പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ. കേരള സംസ്ഥാന വകുപ്പിൽ നമുക്കറിയാം 5000-ത്തിൽ താഴെ മാത്രമുള്ള ജീവനക്കാരാണുള്ളത്. ഈ കഴിഞ്ഞ 5 ദിവസം 360 കേസുകളാണ് നാർക്കോട്ടിക് കേസുകൾ എടുത്തത്. 360 കേസുകളും 370 പ്രതികളും കഴിഞ്ഞ 5 ദിവസത്തെ കണക്കാണത്. കഴിഞ്ഞ 8 ദിവസം എടുത്ത കേസുകളുടെ എണ്ണം 554 കേസുകൾ, 2 കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ പിടിക്കപ്പെട്ടു. നമുക്കറിയാം, ഇന്ന് എക്സൈസിന്റെ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് നടത്തിയ ഈ സെർച്ചിങ്ങിലാണ് ഇത്രയും കേസുകൾ കണ്ടെത്തിയത്. നാം ചിന്തിക്കേണ്ടതുണ്ട്, ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ 16 വർഷമായി ഞാൻ യൂണിഫോം സേനയിൽ ജോലി ചെയ്യുന്നു. കഴിഞ്ഞ 9 വർഷമായി ലഹരിക്കെതിരെ നീങ്ങുന്നു. ഇന്നും ഒരുപാട് കുടുംബാംഗങ്ങൾ കണ്ണീരിൽ കുതിരുന്നുണ്ട്. അവരെ ചേർത്ത് നിൽക്കുവാൻ വേണ്ടി സാധിച്ചു എന്നതിൽ ഏറെ അഭിമാനം എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ഉന്നത തറവാട്ടിലെ മക്കൾ, ഒരുപാട് ഒരുപാട് ഉന്നത തറവാട്ടിലെ മക്കളാണ് ഇതിലേറെ അകപ്പെട്ട് വരുന്നത്. ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ സാധാരണ പറയേണ്ടത് നമ്മളെ മക്കളൊന്നും ചെയ്യൂല, അല്ലെങ്കിൽ നമ്മളെ മക്കള് കണ്ടുകൂടാത്തത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന് രക്ഷിതാക്കൾ കേൾക്കണം. പക്ഷെ കൈവിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. 80% നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ തിരിച്ചു കിട്ടില്ല. കാരണം ഇന്നും അനവധി തറവാട്ടിലെ രക്ഷിതാക്കൾ, അമ്മമാർ, ഉമ്മമാർ കരയുന്നുണ്ട്, ഇന്നുമുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. കാരണം എന്തുകൊണ്ട്? സ്വന്തം മകനോട് സംസാരിക്കാൻ പറ്റുന്നില്ല, മകന്റെ കൂടെ കിടക്കാൻ പറ്റുന്നില്ല. നമ്മൾ കാണുന്നുണ്ട്, നിരന്തരം സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പത്രത്തിൽ കാണുന്നുണ്ട്, എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങൾ കാണുന്നുണ്ട് ഓരോ ദിവസത്തെ വാർത്തകൾ. ഇന്നത്തെ സിന്തറ്റിക് ലഹരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ സിന്തറ്റിക് ലഹരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 3 വർഷമാണ് അതിന്റെ ഗ്യാരണ്ടി. ആഫ്റ്റർ 3 ഇയേഴ്സ് ഡെത്ത്, മരണം, ഒരു രക്ഷയില്ല. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രമാദമായ കേസ് ഈ അടുത്തിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഉപ്പള സ്വദേശി പ്രതി, നിങ്ങളറിയണം, നിങ്ങളുടെ ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. 20 കിലോ ആയിട്ട് സിന്തറ്റിക് ലഹരിയുമായിട്ട് വിൽപ്പന ചെയ്ത പ്രതി 17.5 കിലോ നമ്മുടെ ജില്ലയിൽ വിൽപ്പന ചെയ്തു. ബാക്കി 2.5 കിലോ ആണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്, അദ്ദേഹമല്ല, അയാളിൽ നിന്ന് പിടിക്കപ്പെട്ടത് 2.5 കിലോ. നമുക്കൊരു സിന്തറ്റിക് ലഹരിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് അഡിക്റ്റാണ്, സ്റ്റാർട്ടിങ് അഡിക്റ്റ്. 3 വർഷം സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ ഡെത്ത്, മരണം സംഭവിക്കും. അത് ഉപയോഗിക്കുന്ന സമയത്താണ് നമ്മുടെ ഓരോ പേശികൾ, ഓരോ ജോയിന്റുകളൊക്കെ നുറുങ്ങിയില്ലാതാകുന്നത്, ഓരോ ഭാഗങ്ങൾ നശിച്ചു പോകുന്നതായിട്ട് കാണുന്നത്. ആ പ്രതി മൊഴി കൊടുത്തത് കാസർഗോഡ് ജില്ലയിലെ മലയോര തീരദേശ ഭാഗത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ വിൽപ്പന ചെയ്തതെന്നാണ്. ഒരു ദിവസം 17 ലക്ഷം രൂപയുടെ കച്ചവടം ചെയ്തിട്ടുണ്ട് പ്രതി മൊഴി കൊടുത്തത്. ഒരു ദിവസം 17 ലക്ഷം രൂപയുടെ വിൽപ്പന ചെയ്തിട്ടുണ്ട് ഈ ലഹരി വസ്തു. അതെവിടെയും ആവാം, ഇവിടെയും ആവാം, അവിടെയും ആവാം. നമ്മുടെ ജില്ലയിലാണത്. ഒരു സ്കൂളിലെ 114 കുട്ടികൾ അഡിക്റ്റാണ്, ഒറ്റ സ്കൂളിലെ ഈ ലഹരിക്ക് അഡിക്റ്റാണ്. ഇതൊക്കെ നടന്നത് നമുക്കറിയാം. സാധാരണ പണ്ടൊക്കെ നമ്മൾ ഇത്തരം പ്രമാദമായ കേസുകൾ കാണാറുണ്ട്, അറിയാറുണ്ട്, ഒന്നുകിൽ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ കേരളത്തിന്റെ തെക്ക് ഭാഗത്ത്. പക്ഷെ ഇന്ന് നമ്മുടെ തൊട്ട് താഴെ എത്തിയിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടുകൂടി സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ കൈവിട്ടു പോകുന്ന സ്ഥിതിയാണ്. നമുക്കടക്കം പേടിയാണ്, ഭയമാണ്. ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, നമുക്ക് പോലും നേരിടാൻ വേണ്ടി പറ്റും.